എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
സഖാവ് പിണറായി വിജയൻ ചെയ്ത നല്ല കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ എണ്ണി എണ്ണി പറയും.
എന്താ സംഭവം? പറ കേക്കട്ടെ.
അത്
സഖാവ് പിണറായി വിജയൻ ചെയ്ത നല്ല കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ എണ്ണി എണ്ണി പറയും.
കണ്ണിലുണ്ണിയാണ്, ഉണ്ണിയാണ്, കണ്ണിലുണ്ണിയാണ്.
തള്ള കൊളാക്കും. കണ്ണിലുണ്ണിയല്ല, കണ്ണിലുണ്ടമ്പുരി.
അല്ല, എല്ലാം അങ്ങനെ പറയരുത്.
അയ്യോ, അങ്ങനെ പറഞ്ഞു പോകരുത്. ഈ എണ്ണി പറയാനുള്ളത് പറ.
ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു പാർട്ടിയുടെ തലപ്പത്തിരുന്ന് ഒരു ഭരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അത് നമ്മളാദ്യം മനസ്സിലാക്കണം, അല്ലേ?
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അപ്പോൾ ഉടനെ ആ വീട്ടിൽ ഇരിക്കുന്നവരെ നാട്ടിൽ ഇരിക്കുന്നവരെ ചുമ്മാ ആരുടെ എന്തെങ്കിലും വല്ലതും അടിച്ചുകൊണ്ട് പോയിട്ടാണോ ഞാൻ എന്നെ എൻ്റെ മോനെയൊക്കെ ഈ ട്രോളുകാർ പറഞ്ഞത്? അല്ലല്ലോ, ഇതുപോലെ അവരെ.
ഉളുപ്പുണ്ടോ? ചിരിയെങ്കിലും വിവരമുണ്ടോടാ നാണം കെട്ടവരെ?
50% എന്തെങ്കിലും കാണുമായിരിക്കും അവർ ചില ആനുകൂല്യം ചിലപ്പോൾ ചെയ്തു കൊടുത്തെന്നിരിക്കും, അല്ലെ? ചെയ്ത് അതെല്ലാവരും ചെയ്യും. നാളെ വേറൊരുത്തൻ ഭരിക്കാൻ വന്നാൽ ഇത് തന്നെ കേൾക്കാറില്ലേ നമ്മൾ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ലേ എത്ര നല്ല നേതാക്കന്മാരുണ്ട്, നല്ല ഒരുപാട് ആൾക്കാരുണ്ട്.
നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണല്ലേ?
അല്ല, അത് പിന്നെ
ഈ അടുത്ത കാലത്ത് ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം ഇടിഞ്ഞ് വീഴുമ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയെ മാത്രം അതിൽ ഈ പ്രതിയാക്കുന്നത്?
നീ കൂടുതൽ വിശദീകരിച്ച് നാറാൻ നിൽക്കണ്ട.
അതുകൊണ്ടാണ് ഒരു നല്ല ഉദ്യോഗസ്ഥനെ നമ്മൾ കണ്ടത്, ഡോക്ടർ ഹാരിസ് മെഡിക്കൽ കോളേജിൽ. അദ്ദേഹം എല്ലാം പറഞ്ഞു, ഇവിടുത്തെ ഉപകരണങ്ങൾ ശരിയാക്കണം, ഇന്നത് വാങ്ങിക്കണം. അത് പറയുമ്പോൾ ഒരു ബഹളം ഉണ്ടാകും, സർക്കാരിന് നാണക്കേടായി. ഒന്നുമല്ല, ഇപ്പം എല്ലാം വാങ്ങിച്ചു കൊടുത്തല്ലോ എല്ലാവരും. ഇവർ ചെയ്ത അഴിമതിയാണ്, മറ്റേതാണ്. ഇന്ദിരാഗാന്ധിയെ പറ്റി കേട്ടിട്ടില്ലേ? എല്ലാവരെയും പറ്റി കേൾക്കും. ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമാണ്.
അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
അതുകൊണ്ടൊന്നും എൻ്റെ പിന്നിലും സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കും രാഷ്ട്രീയത്തിൽ നിന്ന് സിനിമയ്ക്ക് പോകുന്നവരും ഒക്കെ അതിൻ്റെ പിന്നിലുണ്ടാവാം, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട്.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.